ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അപ്പം നമ്മളിന്ന് ഒരു പുതിയ സ്പോട്ടിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്, ഫ്യൂച്ചറിലെ ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് തന്നെ പറയാം. ഞാൻ പറയുന്നതിന് മുമ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടെയാണെന്നുള്ളത്.
മനസ്സിലാക്കി പറയണില്ല.
അതെ, ഇത് നമ്മുടെ kuruva ദ്വീപ് എന്നറിയപ്പെടുന്ന സ്ഥലം കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന വഴി എന്ന് പറയുന്നത് ചിറമംഗലം ഓലപ്പീടിക വഴിയുള്ള ആ റൂട്ടിലാണ് ഇപ്പോൾ kuruva ദ്വീപിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് പാലത്തിങ്ങൽ കൊട്ടന്തല റൂ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ന്യൂ കട്ട് എന്നൊരു സ്ഥലമുണ്ട്. അവിടെയൊന്നും നിങ്ങൾക്ക് ഈ സ്പോട്ടിലേക്ക് വരാൻ പറ്റുന്ന കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ദ്വീപുകളാണ് കേട്ടോ. കുറച്ച് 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 ദ്വീപുകൾ കണ്ടില്ലേ നിങ്ങൾ? അടിപൊളിയായിട്ടുള്ള ദ്വീപുകൾ, thiruthi മാതിരി ഇങ്ങനെ കിടക്കുന്ന സ്ഥലങ്ങൾ അതാട്ടോ ഇവിടെ സംഭവം. ഇവിടെ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടും മറ്റ് ഫോട്ടോഷൂട്ടുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന് പറ്റിയൊരു സ്പോട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിലിം ഇൻഡസ്ട്രിക്കൊക്കെ ഫിലിം ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും ഇവിടെ. ഇത് പരിയാപുരം എരണക്കരനല്ലൂർ പുഴവട്ടിക്ക് പട്ടികജാതി ചെറുമൻ സമുദായ ശ്മശാനം. ഇത് ശ്മശാനം കേട്ടോ. അപ്പം ഞങ്ങൾ ശ്മശാനത്തിലേക്ക് പ്രവേശിച്ചു. ഇതാണ് ശ്മശാനം. ശ്മശാനം ഇവിടെയാണ് ആളുകളെ കത്തിക്കലും ശവപ്പറമ്പ് എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ഇടനാഴികളിലൂടെയുള്ള യാത്ര കേട്ടോ. അവിടെയൊക്കെ കാലിയായിട്ടുള്ള വലിയൊരു പറമ്പ്. ഈ പറമ്പ് ഞാൻ പണ്ട് ഇവിടെ വെള്ളമുള്ള ടൈമിൽ നോക്കിയിരുന്നത് എന്തായിരുന്നു പറമ്പ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടു, ഇതൊരു വലിയൊരു പറമ്പാണ്. ഇവിടെ പോത്തിനെ വളർത്തുന്നൊരു സ്ഥലമാണ്. അപ്പോഴാണ് അത് കൺഫേം ആയത് ഏതാ സ്ഥലം എന്നുള്ളത്. ഏതായാലും ഇതാ ഇവിടെ കണ്ടില്ല, ഇവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ അടിപൊളി വെള്ളം ഉണ്ടാവലുണ്ട്. ഇതിലൂടെയൊക്കെ നല്ല വെള്ളം ഒഴുകി ചാടി ചാടി വരലുണ്ട്. ഒരു ഒരു ചാർക്കെട്ട് മാതിരിയുള്ളൊരു വെള്ളച്ചാട്ടം ഇവിടെ കാണാൻ പറ്റും. പക്ഷെ വെള്ളം ഇല്ലാത്തത് കൊണ്ട് അത് ഇപ്പോൾ ഡൗൺ ആയിട്ടുണ്ട്.
കാണാൻ പറ്റൂല.
പാമ്പുകളുണ്ട്, ശ്രദ്ധിക്കണം.
പാമ്പാ.
ആ പാമ്പുണ്ട്, നീർക്കോലികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. സാധ്യത കൂടുതലാണ്. കാരണം എല്ലാം മാളങ്ങൾ നിറയുള്ളത് കൊണ്ട് പാമ്പിൻ്റെ കാലാണിപ്പം. ചിലപ്പം ഇവിടെ രാജവെമ്പാലൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാട്ടോ. കണ്ടില്ലേ, പാമ്പിൻ്റെ പാമ്പിൻ്റെ കവറൊക്കെ ഊരിക്കണേ, കവർ ഊരിക്കണേ.
ഇതിനെക്കാട്ടും വലിയ രാജവെമ്പാല അതുണ്ടാ?
എന്താ പാമ്പ്
ടൂറല്ലേ.
കണ്ടില്ലേ? ഇതാണ് അണക്കെട്ട്, കെട്ടി എന്ന് പറയും. ഈ കെട്ടി ഇവിടെ നിന്നുള്ള വെള്ളം ഉപ്പുവെള്ളം ഉപ്പുവെള്ളം കടക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണ്.
ഉപ്പുവെള്ളമാണ് കടക്കാതിരിക്കാൻ വേണ്ടി.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഉപ്പുവെള്ളം കെട്ടാ കറക്കാതിരിക്കാൻ വേണ്ടി കെട്ടിയതാണ്. ഇവിടെയൊക്കെ നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും കേട്ടോ. ഭയങ്കര വെള്ളച്ചാട്ടമായിട്ട് അടിപൊളിയാണ്. എന്താ സംഭവിച്ചില്ല, ഇത് നമ്മുടെ ടൂറിസ്റ്റ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ എന്താ നമ്മളെ റിയാസ് റിയാസ് കാണാൻ വേണ്ടിയിട്ട് ഇത് ശ്രദ്ധിക്കണം. നമ്മുടെ ടൂറിസ്റ്റ് വകുപ്പ് മതി ശ്രദ്ധയിൽപ്പെടുത്തണം. ഈ സ്ഥലം ഒന്ന് നിങ്ങളൊന്ന് ഒന്നും കൂടി ഒന്ന് കണ്ടറിഞ്ഞ് ഒന്ന് വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടേക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു കാടിൻ്റെ ഒരു പ്രതീതിയുണ്ട്. എന്തെല്ലാം വരുത്താന്നുള്ളത് ചിന്തിക്കാവുന്നതിലപ്പുറത്തുള്ള ഏരിയ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഏരിയകളാണ്. മുനിസിപ്പാലിറ്റി, parappanagadi municipality യിലാണ് ഈ ഭാഗമുള്ളത്. എന്നാലും ഇവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അള്ളാ, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പം ഇവിടെ ആരും എത്തപ്പെടാത്തൊരു സ്ഥലമായത് കൊണ്ട് ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ ചിലർ പേടിക്കുന്നുണ്ട്. നാട്ടിലിവിടെ കള്ള് കുടിക്കാൻ വെള്ളമടിക്കാനൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതൊക്കെ സ്വയം കൺട്രോൾ ചെയ്ത് ഒഴിവാക്കുക എന്നല്ലാതെ നടക്കില്ല. ഏതായാലും അടിപൊളി ഊഞ്ഞാലുണ്ട്. നമ്മുടെ യാസർ ഊഞ്ഞാലാടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ വഴിക്ക് വന്നപ്പം ഒരു പറമ്പ് കാണാൻ വന്നപ്പം പൂരപ്പറമ്പ് കാണാൻ വന്ന മാതിരിയായി ഇപ്പം അവസ്ഥ. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇരുന്നാൽ പൊട്ടുമോന്നറിയില്ല. യാസറാ, ഇവിടെ യാസറിനെ പോലത്തെ ഒരാൾ ഇരുന്നിട്ടാണ് ഇപ്പൊ ഈ കിടക്കണ ഒരു കിടത്തം കിടക്കണത്. ഏ ഏ ഈ ആട്ടത്തിനും കൊടുക്കണത് പ്രൈസ് കണ്ടില്ലേ? എന്താണ് ആ വ്യൂ, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കി നിങ്ങള്. ഏയ് ആട്ടപ്പം ആട്ടം. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ വരാവുന്നതിലൊക്കെ വരാട്ടോ. കണ്ടില്ലേ, നേരെ ഒരു മീനെ പിടിക്കാൻ വേണ്ടിയുള്ള ഇങ്ങനെ കുളുക്കോയി ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. നല്ല പൂവിൻ്റെ ആമ്പൽപ്പൂ ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. ആമ്പൽപ്പൂവല്ലേ, വേറെ എന്തോ ഒരു ഇതാണ് കേട്ടോ. ആ ഇപ്പം നമുക്കിപ്പം അപ്പുറം കിടക്കണമെങ്കിൽ അതിലൂടെ പോട്ടോ, കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എത്തിപ്പെടും. അപ്പം നമ്മളൊന്ന് എന്താ പറയുക, ഒന്ന് ഊഞ്ഞാലാടി നോക്കിയാലോ? ഏ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഊഞ്ഞാലാണ്. അപ്പം ഞാനൊന്ന് ആടി നോക്കട്ടെ കേട്ടോ. അപ്പം കുഴപ്പമില്ല, ആ അയ്യോ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഊഞ്ഞാലാടുമ്പം ക്യാമറ അതിൻ്റെ കൂടെ ആടും. ആ ആട്ടത്തിലാണ് ഇപ്പോൾ ഇത് കാണുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാട്ടോ വൈബ്. മരങ്ങളൊക്കെ അങ്ങനെ ചില്ലകളും കിളികളൊക്കെ സൗണ്ടൊക്കെ കേട്ടിട്ട് നല്ല ഒരു സൈലൻറ്റ് ഏരിയ കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടും ബാച്ചിലറായിട്ടൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാം. ഒരു ഡെയിലി ലൈഫിൽ നിന്ന് കുറച്ചൊരു സമാധാനവും കുറച്ചൊരു റെസ്റ്റും വേണ്ടവർക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാം, പ്രകൃതിയോട് ഇണങ്ങിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പം പിന്നെന്താ നെക്സ്റ്റ് നമ്മൾ നാടി കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ അങ്ങോട്ട് അവിടെയൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ലൈവല്ല.
വീഡിയോ അല്ലേ?
അപ്പം ഒരു സെൽഫി എടുക്കാമെന്ന് വിചാരിച്ചു, കുഴപ്പമില്ല.
ഇവിടെ പെരള എന്താ വെച്ചാൽ ഇവിടെ വരുന്നുള്ളത് പ്ലാസ്റ്റിക് കാര്യങ്ങളായിട്ടൊന്നും ബോട്ടിൽ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്. ഇവിടെ പ്ലാസ്റ്റിക് നിറഞ്ഞു കിടക്കുകയാണ്. ഇത് നമുക്ക് വലിയൊരു ക്ഷീണമായിട്ട് വരും. ഇത് ആരും ഇവിടുന്ന് വാരി കൊണ്ടുപോകുന്നില്ല. എല്ലാവരും ആണാണ് ആണാണ് അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇനി അത്ര നിർബന്ധമായിട്ട് കൊണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് അതേമാതിരി തിരിച്ച് കൊണ്ടുപോവുക, ഇവിടെ ഇട്ട് പോകരുത്. നമുക്ക് പ്രകൃതി സംരക്ഷിക്കണം. ഇതാണ് സാമൂഹ്യ വിരുദ്ധരാണായിരിക്കുന്നത്. ഇവിടെ വന്ന് വെള്ളമടിക്കുന്നുണ്ട്. വെള്ളമടിക്കുന്നവർക്ക് വെള്ളമടിക്കുക, നമ്മുടെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ ആരും ചോദിച്ചാലും പറയാനൊന്നും വരില്ല, വേറെ വിഷയം. പിന്നെന്താ വെച്ചാൽ ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണിത്. ഇതൊക്കെ പറഞ്ഞാൽ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്താൽ നല്ല ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ ചെയ്യൂല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പോരായ്മ. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അതിൻ്റെതായ അതിർത്തി അധികൃതർ ചെയ്താലേ റെഡിയാവുള്ളൂ. ഒന്ന് മീൻ വെട്ടണ്ട, കാട് മാത്രം എടുത്താൽ നല്ല വരുന്നുണ്ട്. ഇവിടെ നല്ല പക്ഷികളുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്. അതാ പരുന്ത്, ഇതാണ് പരുന്ത്. അതാ പാറി വന്നിരിക്കണ മീൻ പിടിക്കാനായിട്ട് വന്നതാണ്. ചില ഇവിടെ അങ്ങനെ ഒരുപാട് കാഴ്ചകളുള്ള നല്ല ഇതുള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. ഇങ്ങനത്തെ കുറേ എന്താ പറയുക, പ്രകൃതിപരമായിട്ടുള്ള കുറേ ഭംഗിയാണ്. അതായത് ആരും ഉണ്ടാക്കിയതൊന്നുമല്ല, ഇങ്ങനെ ആയി വന്നതാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കുറേ ചെറിയ ചെറിയ ചെറുകിട മീനുകളുണ്ട്. ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുടുങ്ങി കിടക്കുന്ന മീനുകളാണ്. ഇവിടെ ചൂണ്ടലിടണവർക്ക് ചൂണ്ടലിടാം. നല്ല അടിപൊളി സ്ഥലമാണ്.
ഹലോ, അപ്പം നമ്മുടെ ഏകദേശം ഇന്നത്തെ സ്പോട്ടിൻ്റെ ഒരു എക്സ്പ്ലോർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അയ്യായിരം സബ്സ്ക്രൈബർ, അയ്യായിരം ഫാമിലി മെമ്പേഴ്സുള്ളൊരു ഗ്രൂ ഇതൊരു യൂട്യൂബ് ചാനലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് വേണം എന്ന് ഞാൻ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.